നമസ്കാരം. ഇന്നു ഞാൻ ശുക്രന് ലഗ്നം തുടങ്ങി പന്ത്രണ്ട് ഭാവങ്ങളിൽ നിന്നാൽ വരുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. ഒരാളുടെ ലഗ്നം ചിത്രത്തിൽ കാണുന്നതുപോലെ മീനം രാശിയിലാണെന്ന് കരുതുക. ആ രാശിയിൽ ശുക്രന് നിന്നാൽ, ലഗ്നത്തിലെ ശുക്രന് നിന്നാല് നല്ല സൗന്ദര്യമുള്ള ശരീരമുള്ളവനായും സുഖിമാനായും ദീർഘായുസ്സായും സ്ത്രീജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവനായും നല്ല ഭർത്താവും ഐശ്വര്യം ദാമ്പത്യസുഖവും നല്ല സ്വഭാവത്തോടുകൂടിയും നല്ല പുത്രന്മാരുള്ളവനായും കാണപ്പെടും. സർക്കാർ ജോലി കിട്ടാനും സാധ്യതയുണ്ട്. ചിത്രത്തിൽ കാണുന്നതുപോലെ രണ്ടാം ഭാവത്തിൽ ശുക്രന് നിന്നാല് രണ്ടാം ഭാവത്തിൽ ശുക്രന് നിന്നാല് കവിത എഴുതുന്നവനായും വളരെ ധനവും വിദ്യാഭ്യാസവുമുള്ളവനായും സംഗീതജ്ഞാനമുള്ളവനായും കാമിയായും മൃഷ്ടാന്ന ഭോജിയായും പല അർത്ഥങ്ങളും ഭംഗിയുമുള്ളവനായും സ്ത്രീകൾ വൈദഗ്ധ്യമുള്ള പ്രവൃത്തികളെ ചെയ്യുന്നവളായും ശാന്തമായി സംസാരിക്കുന്നവളായും നല്ല വിവേകത്തോടു കൂടിയവളായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ മൂന്നാം ഭാവത്തിൽ ശുക്രന് നിന്നാല് മൂന്നാം ഭാവത്തിൽ ശുക്രന് നിന്നാല് സുഖവും ഗൃഹോപകരണങ്ങളും ഭാര്യാസുഖവും കുറഞ്ഞിരിക്കുന്നവനായും സ്ത്രീകൾക്ക് അധീനനായും ഒരിക്കലും ഒന്നിലും ഇഷ്ടമില്ലാത്തവനായും കോപത്തോടു കൂടി പറയുന്നവനായും ബുദ്ധിസാമർത്ഥ്യം കുറഞ്ഞവനായും സ്വന്തം വീടിനെപ്പറ്റി ചിന്തയില്ലാത്തവനും സ്ത്രീകൾ ദാരിദ്ര്യവും ബന്ധുക്കളില്ലാത്തവളായും ഭർത്താവിനാല് ഉപേക്ഷിക്കപ്പെട്ടവളായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ നാലാം ഭാവത്തിൽ ശുക്രന് നിന്നാല് നാലാം ഭാവത്തിൽ ശുക്രന് നിന്നാല് നല്ല ഗൃഹോപകരണങ്ങളും സമ്പത്തും സുഖവും ഭാര്യാസുഖവും നല്ല വാഹനങ്ങളും വിദ്യയും ബന്ധുബലവും ധർമ്മകാര്യങ്ങളിൽ താൽപര്യവുമുള്ളവനായും വിശേഷവസ്ത്രങ്ങളും ആഭരണങ്ങളും മറ്റും കൊണ്ട് അലങ്കരിക്കുന്നവനായും കാണപ്പെടും. വിദ്യ വഴി ഉദ്യോഗം കിട്ടും. മാതൃസ്വത്ത് അഭിവൃദ്ധിപ്പെടുത്തും. ചിത്രത്തിൽ കാണുന്നതുപോലെ അഞ്ചാം ഭാവത്തിൽ ശുക്രന് നിന്നാല് അഞ്ചാം ഭാവത്തിൽ ശുക്രന് നിന്നാല് പ്രഭുവായും ഏറ്റവും ബുദ്ധിസാമർഥ്യവും വളരെ സമ്പത്തും സന്താനങ്ങളും ബന്ധുക്കളുമുള്ളവനായും സമർത്ഥനായും സ്ത്രീസന്താനങ്ങൾ കൂടിയും കുലമുഖിയായും കാണപ്പെടും. അഞ്ചിലെ ശുക്രന് മന്ത്രിസ്ഥാനം വരെ നൽകും. ചിത്രത്തിൽ കാണുന്നതുപോലെ ആറാം ഭാവത്തിൽ ശുക്രന് നിന്നാല് ആറാം ഭാവത്തിൽ ശുക്രന് നിന്നാല് സ്ത്രീകള് നിമിത്തം പലതരത്തില് ക്ലേശം അനുഭവിക്കുന്നവനായും ശത്രുക്കളെ ഹനിക്കുന്നവനായും ഭയമുള്ളവനായും രോഗാദികളാല് പീഡിതനായും പരാജയവും അപവാദവും നിമിത്തം വളരെ പരവശനായും വരവിനേക്കാള് ചെലവ് ചെയ്യുന്നവനായും സ്ത്രീകൾ അധികമായ അസൂയയും ക്രൂരസ്വഭാവവും ഭർതൃകലഹക്കാരിയായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ ഏഴാം ഭാവത്തിൽ ശുക്രന് നിന്നാല് ഏഴാം ഭാവത്തിൽ ശുക്രന് നിന്നാല് വളരെ സമ്പത്തും ഐശ്വര്യവും സൗന്ദര്യവും സുഖവും പ്രഭുത്വവും ഉള്ളവനായും അതിസുന്ദരിയായ ഭാര്യയെ ലഭിക്കുമെങ്കിലും പരസ്ത്രീ സക്തനായിരിക്കും.
സംഭോഗസുഖം യഥേഷ്ടം കിട്ടുന്നവനായും വിവാഹത്തിന് പല തടസ്സങ്ങളും വരുന്നതും കലഹപ്രിയയും കാമാതുരയുമായ ഭാര്യയെയായിരിക്കും ലഭിക്കുക. ഭർത്താവിന്റെ കാമിയും രതിലീലയില് മുന്നിലായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ എട്ടാം ഭാവത്തിൽ ശുക്രന് നിന്നാല് എട്ടാം ഭാവത്തിൽ ശുക്രന് നിന്നാല് വളരെ സമ്പത്തും പ്രൗഢിയും ദീർഘായുസ്സും ഉള്ളവനായും പ്രഭുത്വമോ രാജത്വമോ ഉള്ളവനായും വാക്കിന് സ്ഥിരതയോ സത്യമോ ഉണ്ടായിരിക്കില്ല. പണം പലിശയ്ക്ക് കൊടുക്കുന്നവനായും ഒരിക്കലും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടില്ലാത്തവനായും എന്നാൽ സ്ത്രീകൾ അധർമ്മിയായും അന്യരെ വഞ്ചിക്കുന്നവളായും സ്വഭാവദൂഷ്യമുള്ളവളായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ ഒമ്പതാം ഭാവത്തിൽ ശുക്രന് നിന്നാല് ഒമ്പതാം ഭാവത്തിൽ ശുക്രന് നിന്നാല് അതിഥി സൽക്കാരത്തിലും ദേവപൂജയിലും താല്പര്യമുള്ളവനായും വളരെ ധനവും നല്ല ഭാര്യയും മക്കളും ഉള്ളവനായും ലോകപ്രസിദ്ധയായും ധർമ്മശീലനും സഹോദരങ്ങളെ സ്നേഹിക്കുന്നവനായും സകല ഐശ്വര്യത്തോടു കൂടിയവനായും കാണപ്പെടും. ഒൻപതിലെ ശുക്രനൊപ്പം ചൊവ്വ നിന്നാല് രണ്ട് ഭാര്യമാർ ഉണ്ടാകും. ചിത്രത്തിൽ കാണുന്നതുപോലെ പത്താം ഭാവത്തിൽ ശുക്രന് നിന്നാല് പത്താം ഭാവത്തിൽ ശുക്രന് നിന്നാല് ഏറ്റവും ബുദ്ധിശക്തിയും ബന്ധുക്കളും സൽകീർത്തിയുമുള്ളവനായും വളരെ ശ്രേഷ്ഠ കർമ്മങ്ങളെ ചെയ്യുന്നവനായും വസ്ത്രാദികളെ ക്രയവിക്രയം ചെയ്തു ലഭിക്കപ്പെട്ട ധനത്തോടുകൂടി ധനവും ഭൂമിയും വീണ്ടെടുക്കും. സർക്കാർ ജോലിയല്ലെങ്കിൽ തുണിവ്യാപാരമായിരിക്കും പ്രവർത്തന രംഗം. സ്ത്രീകൾ വളരെ കീർത്തിയും സമ്പത്തും നല്ല ഭൃത്യന്മാരും ഭർത്താവും പൂജിക്കപ്പെടുന്നവളായും കാണപ്പെടും. ചിത്രത്തിൽ കാണുന്നതുപോലെ പതിനൊന്നാം ഭാവത്തിൽ ശുക്രന് നിന്നാല് പതിനൊന്നാം ഭാവത്തിൽ ശുക്രന് നിന്നാല് പരസ്ത്രീ സക്തനായും പല മാർഗങ്ങളിലൂടെ ധനം സമ്പാദിക്കാന് കഴിയുന്നവനായും ഭൃത്യന്മാരും സുഖവുമുള്ളവനായും രാജാവിങ്കൽ നിന്നും ലഭിക്കപ്പെട്ട സമ്പത്തുകളോടു കൂടിയവനായും സ്ത്രീകൾ വളരെ ധനലാഭവും പ്രസിദ്ധയും ഗുണവാന്മാരായ പുത്രന്മാരും ഉള്ളവളായി കാണപ്പെടും. നല്ല ജോലി ലഭിക്കും. ചിത്രത്തിൽ കാണുന്നതുപോലെ പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രന് നിന്നാല് പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രന് നിന്നാല് ബന്ധുക്കളോട് വേർപെട്ടവനായും സഞ്ചാരിയായും ധനമുള്ളവനായും മൃഷ്ടാന്നഭോജിയായും മടിയനായും ശയന സുഖമുള്ളവനായും കാണപ്പെടും. സ്ത്രീകൾ ദുർവ്യയം നിമിത്തം ഭോഗിക്കുന്നവളായും രോഗപീഡിതയായും ധനനാശമുള്ളവളായും കാണപ്പെടും.
Please subscribe to my channel.
Vache and Lait One Jyotisham Channel.
Thank you for watching.